പിന്നെ ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരട്ടെ. ഇതിന്റെ പേര് ഹുമസ് എന്നാണ്. അപ്പൊ ഇംഗ്ലീഷിൽ ഇതിനെ ഹുമസ് എന്നും അറബികൾ ഇതിനെ ഹമസ് എന്നും മലയാളികൾ ഇതിനെ ഹുമൂസ് എന്നും പറയും. അപ്പൊ ഹമസ്, ഹുമസ്, ഹുമൂസ് എന്താണെങ്കിലും പ്രശ്നമില്ല. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രോട്ടീൻ ഡിപ്പാണ്. അപ്പൊ ഞാൻ ഇതൊന്ന് കഴിക്കാൻ പോവാണ്. ഭയങ്കര സ്മൂത്തി, ടേസ്റ്റി, ഹെൽത്തി, വെയിറ്റ് ലോസിനൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരെണ്ണമാണ്. അപ്പൊ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ഞാനിപ്പോ പറഞ്ഞുതരാം. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വന്ന് പറയാൻ മറക്കരുത്.
ഒരു മിക്സിയുടെയോ അല്ലെങ്കിൽ ബ്ലെൻഡറിന്റെ ജാർ എടുത്തിട്ട് നല്ലതുപോലെ കുക്കായ കടലയാണിത്. ഒരു 2 കപ്പ് ഇടുവാണ്. കടലയപ്പം നന്നായിട്ട് വേവണം. വായിലിടുമ്പം നല്ലതുപോലെ അങ്ങ് അലിഞ്ഞു പോകുന്ന കണക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മളൊരു 10 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു 1.5 നാരങ്ങയുടെ നീരുണ്ട്. ഇത് വറുത്ത് പൊടിച്ച ജീരകം ഒരു അര മുതൽ മുക്കാ ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തഹിനി പേസ്റ്റാണ്. തഹിനി പേസ്റ്റ് ഞാനിതിപ്പം സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ് ചേർത്ത് കൊടുത്തത്, 2 ടേബിൾ സ്പൂൺ. അതായത് നമ്മുടെ എള്ളാണ്, വെള്ള എള്ള്, എന്താ പറയുക, ഒലിവ് ഓയിലൊക്കെ ചേർത്ത് അരച്ചെടുക്കുന്നതാണ് തഹിനി പേസ്റ്റ്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഐസ് ക്യൂബ്സാണ്. ഈ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത് ഇതിന്റെ അരഞ്ഞ് കിട്ടുമ്പോൾ ഇതിന്റെ ടെക്സ്ചർ നല്ലതുപോലെ റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ കടല വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ അതിന്റെ അകത്തേക്ക് കുറച്ച് വെള്ളമാണ് ആദ്യം ചേർത്തത്. അപ്പോൾ ഇതിന്റെ അരച്ച് വരുമ്പോൾ അതിന്റെ സ്മൂത്ത്നെസ് എന്ന് പറയുന്നത് കുറച്ചൊരു കട്ടിയായിട്ടിരിക്കും. അത് പോരാ, നല്ല സ്മൂത്തായിരിക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്ത് വീണ്ടും കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് അരയ്ക്കുകയാണ്. ഉപ്പിട്ട് വേവിച്ച കടലയായിരുന്നു, എന്നാലും കുറച്ചുകൂടി ഉപ്പ് വേണ്ടി വരും. അപ്പോൾ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് അരയ്ക്കുമ്പോൾ ഒറ്റയടിക്ക് അരച്ചെടുക്കാൻ നോക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അരച്ചാൽ മതി. ഇപ്പം നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ കടല വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് അരയ്ക്കുവാണെങ്കിൽ നല്ലപോലെ ആവും. അപ്പോൾ വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് എന്താ പറയുക, ഒലിവ് ഓയിലൊക്കെ ഇങ്ങനെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഒരല്പം ഡ്രൈഡ് പാസ്ലി ലീവ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹുമസ് ഇവിടെ റെഡിയായപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിലൊരു ഒരാഴ്ച വരെയൊക്കെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.